ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. 2 ദിവസം മുമ്പുള്ളൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഞാൻ വൈകുന്നേരം വരുന്ന സമയത്ത് ഉപ്പ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വന്നിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ വിളിച്ചു പറഞ്ഞു ചായയൊക്കെ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരു സമാധാനം. വീട്ടിൽ കയറി വരുന്ന സമയത്ത് തന്നെ ചായയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ എടുത്ത് കുടിച്ച് മിണ്ടാതിരുന്നാൽ മതിയല്ലോ. അങ്ങനെ നോക്കിയപ്പോൾ ചായയൊക്കെ വെച്ചിട്ടുണ്ട്, നേരത്തെ വെച്ചതായിരുന്നു. അപ്പോൾ തണുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഗ്യാസ് ഓണാക്കി നോക്കിയപ്പോൾ കത്തണില്ല. പിന്നെ നോക്കുമ്പോൾ കുറ്റിയൊക്കെ ഓഫാക്കി വെച്ചിരിക്കുകയായിരുന്നു. ഉപ്പാക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുറ്റിയൊക്കെ ഓഫാക്കി വെക്കും. ഉപ്പാനെ കുറിച്ചല്ല, ഞങ്ങളെ കുറിച്ചാണ് പേടി. അതുകൊണ്ട് ഇപ്പോഴും ആപ്പിൾ കഴിക്കുന്ന സമയത്ത് ഞങ്ങളടുത്ത് തോല് ചെത്തിയിട്ടേ കഴിക്കാൻ പറയുള്ളൂ. ഏതോ ഒരു കുട്ടി ആപ്പിൾ കഴിക്കുമ്പോൾ തോല് ഉരുങ്ങിയിട്ട് മരിച്ചു എന്ന് പറഞ്ഞിട്ട് ആ സമയത്ത് ഞാനൊക്കെ ചെറുതായിരിക്കുമ്പോൾ തൊട്ട് ഉപ്പ പറയുന്നതാണ് തോല് ചെത്തിയിട്ട് കഴിച്ചാൽ മതി. ഇപ്പോഴും ഞങ്ങളുടെ ആപ്പിൾ കഴിക്കുമ്പോൾ ഇങ്ങനെ കഴിക്കാൻ വിടുള്ളൂ. മക്കൾ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു ട്യൂഷന് പോകേണ്ടത്, അതുകൊണ്ടാണ് ഉപ്പ വന്നതും. അങ്ങനെ അവരെ മദ്രസയ്ക്ക് പറഞ്ഞയച്ചു. മുഫത്തിഷ് വരുന്നത് കാരണം കൊണ്ട് കുട്ടികൾക്ക് വൈകുന്നേരമായിരുന്നു മദ്രസ. അപ്പോൾ ഉപ്പ വന്ന് അവരെ റെഡിയാക്കിയിട്ട് മദ്രസയ്ക്ക് പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പാക്ക് നെന്മാറയ്ക്ക് വരേണ്ട ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഉപ്പ നെല്ലിയാമ്പതിയിൽ വന്നതും. അങ്ങനെ ഞാനിതാ വൈകുന്നേരം മക്കളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മുടെ ചക്ക ഉണ്ടായിരുന്നല്ലോ, ചക്കയൊക്കെ നേരാക്കി പായസം വെച്ചു. ഈ പായസം വെക്കാൻ അന്ന് ഒരു ചക്കയും കൂടി എനിക്ക് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പായസം വെച്ചതും. പിന്നെ ബാക്കിയെടുത്ത് ചക്ക വരട്ടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അനിയനും ഞാനും കൂടിയിട്ടാണ് ചക്കയൊക്കെ നേരാക്കിയത്. അത് കഴിഞ്ഞിട്ട് അവിടേക്കൊന്ന് തുടച്ച് വിട്ടു. പിന്നെ ചക്കന്റെ വേസ്റ്റൊക്കെ എടുത്ത് ചക്ക നേരാക്കണതും കഴിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണെങ്കിലും ഈ വേസ്റ്റ് അവിടെ കൊണ്ട് കളയുന്നുള്ള ടെൻഷനായിരുന്നു കേട്ടോ. പിന്നെ അപ്പുറത്ത് ഒരു അമ്മയുണ്ട്, അവരുടെ മാട് കഴിക്കുമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ അവർക്ക് കൊടുത്തു. പിന്നെ ചക്കക്കുരുവൊക്കെ എടുത്ത് മാറ്റി വെച്ചു. ചക്കപ്പായസം ഇഷ്ടമുള്ളവരുണ്ടോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കാണെങ്കിലും അനിയനിക്കാണെങ്കിലും അമ്നൂസിനും ഭയങ്കര ഇഷ്ടമാണ്. റിനിമോൾക്ക് ഇങ്ങനെ ചക്ക മാങ്ങ അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഇഷ്ടമല്ല. എനിക്ക് വീഡിയോ ഒക്കെ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ റിനിക്കുട്ടി. ഞാൻ ഈ ചക്കപ്പായസം ആദ്യമായിട്ട് കഴിക്കണത് മദ്രസയിൽ പഠിക്കുമ്പോൾ ഒരു നബിദിന സമയത്താണ്. നബിദിനത്തിന് മുമ്പ് പള്ളിയിൽ സ്വലാത്തൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ഒരു നല്ല മഴ സമയത്ത് ഒരു വീട്ടിൽ നിന്ന് ഇങ്ങനെ കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് കിട്ടിയത് കൊണ്ടാണെന്ന് എനിക്കറിയില്ല. അങ്ങനെ ചക്കപ്പായസമൊക്കെ ഉണ്ടാക്കി. പിന്നെ അതിന്റെ ഇടയിൽ ചക്ക വരട്ടാൻ വെച്ചു. അപ്പോൾ തീയൊന്നും കത്തിച്ചിട്ടുണ്ടായിരുന്നില്ല, ഗ്യാസിൽ തന്നെ വെച്ചിട്ട് ഉരുളി വെച്ചിട്ട് ചക്ക വരട്ടാമെന്ന് വിചാരിച്ചു. പായസം കുടിച്ച പാത്രങ്ങളൊക്കെ അവിടെ നിരന്ന് കിടക്കണമെങ്കിൽ അതൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. ഈ പച്ചക്കറികളൊക്കെ ഒന്ന് മാറ്റി വെക്കണം. കിറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അത്യാവശ്യം നല്ല പച്ചക്കറികൾ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ എടുത്തൊന്ന് മാറ്റി വെച്ചു. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഉപ്പേരിക്കുള്ളതൊക്കെ ഒന്ന് മുറിച്ച് വെക്കണം എന്നിട്ട് മാറ്റി. പക്ഷെ അന്ന് മുറിക്കാനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല. പയറും ബീൻസും പിന്നെ കൊത്തവരയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് മാറ്റി വെച്ചു. അങ്ങനെ നമ്മുടെ ചക്ക വരട്ടിയതൊക്കെ ആയിട്ടുണ്ട്. ഏകദേശം ഒരു 10 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ ഇതൊന്ന് ആയി കിട്ടാനായിട്ട്. അതിനിടയിൽ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാലും സപ്പോർട്ട് ചെയ്യണേ.